കഴുത്തിലിട.
ഇവനിവിടെ എത്തിയപ്പോഴേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു പാമ്പിനെ ഇങ്ങനെ കഴുത്തിലിട്ട് ഫോട്ടോ എടുക്കണമെന്ന്.
കൊള്ളാം. നിന്റെ താടിയുടെ ഇടയിലൊക്കെ കയറി പോണ്ടേ, പേടിയില്ലല്ലേ?
ഏയ്, Happy happy.
ഹാപ്പി തന്നല്ലേ? ആ
ഒരു പെപ് ഷോ ഇവിടെ നടക്കുകയാണ്.
വാ, സെറ്റ്.
ഈ പെപ് ഷോയിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയണ്ടേ?
അതിൻ്റെ അകത്താണ് ബിസ്ക്കറ്റ്. അങ്ങനെ ആ ഒരു ആഗ്രഹം വന്നപ്പോഴേ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു ഇത് വേണമെങ്കിൽ രണ്ട് ഫോട്ടോയും എടുക്കാം. സംഭവം കൊള്ളാം കേട്ടോ. അത് അയ്യോ, എറിഞ്ഞിടാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മുടെ അഭയകരി.
നിങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു പെപ് ഷോയിലേക്ക്.
അപ്പൊ ഇത് ഇറങ്ങിടൂലേ?
പിന്നെ ഇതൊക്കെ എന്ത്?
എത്ര എറി വേണം?
ഒരെറി.
ഒരു എറിയിൽ ഇറങ്ങിടൂ നീ?
ആ
ആഹാ, എന്നാ പിന്നെ ഒന്ന് കാണണമല്ലേ. ആ രണ്ടാമത്തെ ക്ലാസ് അല്ലേ?
ആ.
ആ ഓക്കെ, റെഡി, ഇറങ്ങിയോ? ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ കാപ്പിൽ ബീച്ചിലാണ്. കാപ്പിൽ ബീച്ച് എന്ന് വെച്ചാൽ തെക്കുംഭാഗം ബീച്ച് എന്നും പറയും. കുറേ പേര് കാപ്പിൽ ബീച്ച് എന്ന് പറയും. അപ്പോൾ അവിടെ നിൽക്കുവാണ്. ഇവിടെ ബീച്ച് ഫെസ്റ്റ് നടക്കുവാണ്. അടിപൊളി കാഴ്ചകളാണ്. കുട്ടികൾക്ക് വേണ്ട റൈഡുകളൊക്കെ ഉണ്ട്. എൻ്റെ പുറകിൽ കണ്ടില്ലേ ഈ ചോട്ടാ ഭീം ഇങ്ങനെ ബൈക്ക്, ഇവിടെയൊക്കെ കുട്ടികളെയൊക്കെ ഇരുത്തി കുട്ടികൾക്ക് കളിപ്പിക്കാനും കളിക്കാനും ഉല്ലസിക്കാനും ഒക്കെ ആയിട്ട് പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട്. പിന്നെ മുതിർന്നവർക്കും കളിക്കാനും ഉല്ലസിക്കാനും ഒക്കെ ഉണ്ട്. അവിടെ ഒക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. പിന്നെ പെറ്റ് ഷോ ഉണ്ട്. അടിപൊളിയാണ്, മൊത്തം വൈബാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ അതിനും കൗണ്ടറുകളുണ്ട്. അടിച്ചു പൊളിക്കുക. അപ്പൊ ഈ ഓണം വൈബ് ഓണം ആകണം നമുക്ക്. ഓക്കെ, നമുക്ക് ബാക്കി കാഴ്ചകളും എല്ലാം കാണാം. കമോൺ. പിന്നെ നിങ്ങൾക്ക് ഗെയിമിംഗ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇത് നമുക്ക് ഇറങ്ങി അതിലോട്ടിടുന്നത് പണ്ട് തൊട്ടേ നിങ്ങളത് കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പൊ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ചെയ്യാം. ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. നമുക്ക് ആ ഹോർലിക്സ് കിട്ടുമോ എന്ന് നോക്കാം കേട്ടോ. അയ്യോടാ, മിസ്സായി പോയി.
Onam ബീച്ച് ഫെസ്റ്റ് പ്രമാണിച്ച് നിങ്ങൾക്ക് ഏവർക്കും ആകാംക്ഷഭരിതമായ ഒരു പെപ് ഷോ ഇവിടെ നടക്കുകയാണ്.
നമുക്കേ ബിസ്ക്കറ്റ് ഒന്ന് നോക്കിയാലോ? ബിസ്ക്കറ്റ് വാ, സെറ്റ്.
ഈ പെപ് ഷോയിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയണ്ടേ?
അതിൻ്റെ അകത്താണ് ബിസ്ക്കറ്റ്.
ലോകത്തെറിയ മുള്ളമ്പങ്ങ, അതോടൊപ്പം തന്നെ ഭൂമി കുലുക്കം ഞങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുന്ന പക്ഷി നിങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു പെപ് ഷോയിലേക്ക്.
അയ്യോടാ, ജസ്റ്റ് ആ വീണത് നീ ഒന്ന് വീണത് കാണിച്ചു കൊടുത്തായിരുന്നു. ഞാൻ ജയിച്ചു കേട്ടാ. എറിഞ്ഞിടാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മുടെ അഭയകരി. അപ്പൊ ഇത് ഇറങ്ങിടൂലേ?
പിന്നെ ഇതൊക്കെ എന്ത്?
എത്ര എറി വേണം?
ഒരെറി.
ഒരു എറിയിൽ ഇറങ്ങിടൂ നീ?
ആ
ആഹാ, എന്നാ പിന്നെ ഒന്ന് കാണണമല്ലേ. ആ രണ്ടാമത്തെ ക്ലാസ് അല്ലേ?
ആ.
ആ ഓക്കെ, റെഡി, ഇറങ്ങിയോ? ഷടാ, അത് മൊത്തം വീണില്ല. ഓക്കെ, അടുത്ത എറി. അയ്യോ, അതിലെങ്കിലും ഇറങ്ങിയണം. അയ്യോടാ, ശേ, ആകെ ഒരെണ്ണേ കൊണ്ടോളൂ.
മിസ്സായി പോയി. ഓക്കെ.
ഓക്കെ, ടാറ്റ. ഇവ ഇറങ്ങിയ 3 ബോളില് ഒരു ബോൾ കാണാനില്ല. ആ ബോൾ അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഗ്ലാസ് ഇറങ്ങിയിട്ടതിൽ മിക്കവാറും ഇനി ആ ബോൾ വാങ്ങിച്ചു കൊടുക്കാൻ പറയുന്ന എന്തോ. അപ്പൊ ഒരുപാട് രസകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആവശ്യത്തിന്
അപ്പം ഇന്ന് തിരക്ക് കുറവാണ്. ഇനി നാളെ തൊട്ട്, നാളെ ഒരു സൺഡേ, ഞായറാഴ്ച എന്ന് വെച്ചാൽ നമ്മളിത് ഷൂട്ട് ചെയ്യുന്ന ശനിയാഴ്ചയാണ്. നമ്മൾ ഈ വീഡിയോ അപ്പ് ചെയ്യുന്നത് ചിലപ്പോൾ ഞായറാഴ്ച ആയിരിക്കും. അപ്പം ഞായറാഴ്ച നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഞായറാഴ്ച തൊട്ടൊക്കെ തിരക്കായി തുടങ്ങും. നിങ്ങൾക്ക് വന്നാൽ എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി എന്റർടൈൻമെന്റ് സോണാണ് ഇവിടെയുള്ള ഈ ഒരു ബീച്ച് ഫെസ്റ്റ്. കുട്ടികളെ കൊണ്ടുവന്ന ഒരുപാട് റൈഡും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഉത്രാടം തൊട്ട് സ്റ്റേജ് പ്രോഗ്രാം അല്ലേ,
ഫ്രണ്ടില് വിശാലമായ ബീച്ചുണ്ട്, ബാക്കില് കായല്.
ഫ്രണ്ടിൽ ബീച്ച്, അതാണ് ആ വൈബ്. ബേക്കിൽ കായല്, ഈവനിങ് വന്നാൽ ബോട്ട് റൈഡൊക്കെ ഉണ്ട്, അടിപൊളിയായിരിക്കും അല്ലേ?
ഇനി എന്തിനു വേണം? രാവിലെ തൊട്ട് ബോട്ട് റൈഡിങ് ഉണ്ടെന്നാ
ഇടയ്ക്ക് നമുക്കൊരു ബോട്ട് റൈഡിങ്ങിനും വരണമെന്നുണ്ടല്ലേ? നമുക്ക് ഒന്ന് വന്നാലോ ഒരു ദിവസം നമ്മളും വരുന്നുണ്ട്.
ടൈമുണ്ടല്ലോ.
ആ നമുക്ക് അവിട്ടത്തിന്റെ അന്ന് വല്ലതും വരാം. അന്ന് വന്നാൽ നമ്മളെ കൂടെ നിങ്ങൾക്ക് ബോട്ട് റൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, എൻ്റെ ടിക്കറ്റ് ഇവനാണ് എടുക്കുന്നത്, ബോട്ടിന്റെ ടിക്കറ്റ്.
എന്റെ ടിക്കറ്റ് അണ്ണന്.
2025 ഓണാഘോഷത്തോടനുബന്ധിച്ച് ആഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 14 വരെ പരവൂർ തെക്കുംഭാഗം ബീച്ചിൽ ഓണം ബീച്ച് ഫെസ്റ്റ് എന്നുള്ള പരിപാടി നടക്കുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന dragon train, giant wheel, Columbus, break dance, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഐറ്റങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ബീച്ച് ഫെസ്റ്റ് നടത്തുന്നത്. ഓണ ദിവസങ്ങളിൽ 2 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഈ അടുത്ത കാലത്തൊന്നും ഈ പ്രദേശത്തൊന്നും വന്നിട്ടില്ല. അത്രയും മനോഹരമായ പരിപാടിയാണ് ഇവിടെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ നമുക്കേ ഇവിടെയുള്ള രണ്ടുപേരെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഇവരുടെ അടുത്ത് ചോദിക്കാം. ഇവിടെ ഈ ഒരു ആക്ടിവിറ്റീസിന് പുറമെ വേറെ എന്തെങ്കിലും സംഭവം വല്ലതും ഉണ്ടോ?
ഇവിടെ പിന്നെ ഇതല്ലാതെ നമുക്ക് ബോട്ടിംഗ് ഉണ്ട്, കയാക്കിങ്, ബോട്ടിംഗ് ഉണ്ട്.
ബോട്ടിംഗ് ഉണ്ടോ? ആഹാ, ഇവിടെ കായലില്.
പിന്നെ ആ കായൽ ഫുള്ളായിട്ട് പോയി കറങ്ങാം.
ആ അതൊരു പ്രത്യേകത ഉണ്ടോ, ഇവിടെ കായലും അപ്പുറത്ത് കടലുമാണ്, ഒരു
കടലുമാണ്, ആ കടലിൽ സർഫിങ്ങും ഉണ്ട്.
സർഫിങ്ങും ഉണ്ട്. അപ്പൊ അതിന്റെ ടൈമിങ് എങ്ങനെയാണ്?
സർഫിംഗ് ഉണ്ട്. ടൈമിങ് നമുക്ക് രാവിലെ 10 മണി മുതൽ തുടങ്ങും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്കിംഗ് ഉണ്ട്, അതിന്റെ ബുക്കിംഗും ഉണ്ട്.
ബുക്കിങ്ങും ഉണ്ട്. Okay okay okay,
ഇവിടെ കൊടുക്കുന്നതിൽ ഏറ്റവും ക്യാഷ് കുറച്ചായിട്ട് നമ്മളിവിടെ ഓരോരുത്തരെ ബുക്കിങ്ങിന് കയറ്റുന്നത്.
budget friendly ആയിട്ട് കായലിലോട്ടൊക്കെ ഒരു റൈഡിന് വേണമെങ്കിൽ പോവാല്ലേ?
പോവാം, എല്ലാ സംഭവം ഇവിടെ ഉണ്ട്.
അപ്പൊ ഓക്കെ, എങ്കിൽ അടിച്ചു പൊളിക്കാം.
ഓക്കെ,
അപ്പൊ എല്ലാവരും വരുമ്പം ഈ ഒരു റൈഡും കൂടി ഒന്ന് നോക്കാം. അത് നൈറ്റ് ഇല്ല, വൈകിട്ട് എത്ര മണി വരെ ഉള്ളൂ?
വൈകിട്ട് 5 മണി വരെ, 5 മണി വരെ ഉള്ളൂ.
ആ ബോട്ടിങ് 5 മണി വരെ ഉള്ളൂ. അതിനുശേഷം ബോട്ടിങ് കഴിഞ്ഞ് ഇവിടെ വന്ന് അടിച്ചു പൊളിക്കുകയും ചെയ്യാം അല്ലേ? ഈ ഒരു ആക്ടിവിറ്റി ഇപ്പം എല്ലാം നമ്മൾ കണ്ടു. പിന്നെ ഈ ഉത്രാട ദിവസമൊക്കെ, ആ ഉത്രാടം തൊട്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഇവിടെ എന്തെങ്കിലും പരിപാടി വല്ലതും ഉണ്ടോ?
ഉത്രാട ദിവസം രാവിലെ 11 മണിക്ക് കൊച്ചു മക്കൾക്ക് 10 രൂപ മുതൽ ചെരുപ്പ് കൊടുക്കുകയാണ്.
ആ 10 രൂപ ഉണ്ടോ?
10 രൂപ തൊട്ട് മുതിർന്നവർക്ക് 100 രൂപ, 200 രൂപ കമ്പനി ചെരുപ്പ്.
ആഹാ, ഇവിടെ എത്ര മണി തൊട്ടുണ്ട്
രാവിലെ 11 മണി തൊട്ട് ചെരുപ്പ് മേള ഉണ്ടായിരിക്കും. ഉത്രാട ദിവസം
ഉത്രാടത്തിൻ്റെ അന്ന്? അപ്പൊ അത് നിങ്ങൾക്ക് നല്ലൊരു ഓഫറായിരിക്കും. ഉത്രാട ദിവസം 10 രൂപയായിട്ട് വന്നാൽ വരെ ചെരുപ്പ് വാങ്ങിച്ചുകൊണ്ട് പോകാം. അത്രയ്ക്ക് ഓഫറിൽ ചെരുപ്പ് മേളയുണ്ട്.
ചെരുപ്പ് മേള.
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴേ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഡിസൈനിലുള്ള മാലകൾ കണ്ടില്ലേ? ഇത് കൊള്ളാം കേട്ടോ, ഇതൊക്കെ കണ്ടില്ലേ? ഞാൻ ഇവിടെ എങ്ങും ഇങ്ങനത്തെ ഡിസൈനിലുള്ള മാല കണ്ടിട്ടില്ല. ചേട്ടാ ഇതൊക്കെ എങ്ങനെയാണ്? ഇതിന്റെയൊക്കെ വില എങ്ങനെയാണ്?
ഏതെടുത്താലും 50 രൂപ.
ഏതെടുത്താലും 50. ഇത് കൊള്ളാം, നോക്കി, അടിപൊളി മോഡൽ ചേട്ടാ. ഇതൊക്കെ എന്തോ ഇവിടുത്തെ മോഡലല്ലേ? ഇതിനൊക്കെ എന്തെങ്കിലും പേര് വല്ലതും ഉണ്ടോ മോഡലിന്? ഇതിന്റെ സെയിം തന്നെ അവിടെയും കിടക്കുന്ന. അപ്പൊ ഇവിടെ മാത്രമല്ല ഇപ്പുറത്തോട്ടോ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മാലയൊക്കെ കണ്ടിട്ട് എനിക്ക് ഒരുപാട് കണ്ടാ നോക്കി, ഈ ഒരു ചതുരം പോലെ കണ്ടില്ലേ, ചതുരം വെറൈറ്റി ആയിട്ടുണ്ട് സംഭവം. അപ്പം കുട്ടികൾക്ക് വേണമെങ്കിൽ താഴെ താണ്ട ഈ കിടക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാം.
ഈ ചെറുതൊക്കെ എത്രയാണ് വില? ചെറിയ ഇതിനും 50 തന്നെ അല്ലേ?
ഏതെടുത്താലും 50 രൂപ.
ഇതൊക്കെ ഏതെടുത്താലും 50 രൂപയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് പെറ്റ് ഷോ നടക്കുകയാണ്. അപ്പൊ നമുക്ക് പെറ്റ് ഷോയുടെ അകത്ത് കയറിയിട്ട് അവിടെയുള്ള പക്ഷികളെയും ജീവികളെയൊക്കെ നമുക്കൊന്ന് കാണാം. പറക്കുന്ന അണ്ണാനുണ്ട്, ഏറ്റവും കുഞ്ഞ് മുള്ളംപന്നിയുണ്ട്. അതൊന്നും നിങ്ങളാരും കണ്ടു കാണത്തില്ല, അതൊക്കെ എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ മാത്രമല്ല ഒരു പ്രത്യേകതയുള്ള പക്ഷിയും കൂടിയുണ്ട്. ഈ ഭൂമി കുലുക്കമൊക്കെ വന്നാൽ നമ്മളെ അറിയിക്കുന്ന ഒരു പക്ഷിയുണ്ട്, അതും ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. സിൽവർ പ്രസന്റ്. പറക്കുന്ന അണ്ണാനൊക്കെ ഉണ്ട്, നമുക്ക് കണ്ടിട്ട് വരാം.
പറക്കുന്ന അണ്ണാൻ, പറക്കുന്ന അണ്ണാനായിരുന്നു നമ്മുടെ ഈ പക്ഷിയിൽ ഉണ്ടായിരിക്കുന്നു.
ബാ.
അതോടൊപ്പം തന്നെ ഭൂകമ്പം മുൻകൂട്ടി പ്രവചിക്കുന്ന പക്ഷി സിൽവർ പ്രസന്റ് എന്നിങ്ങനെയുള്ള ഒട്ടനവധി പക്ഷികളെ കൂട്ടുനിർത്തിക്കൊണ്ടാണ് ഈ പക്ഷി ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഇതാണ് പറക്കുന്ന അണ്ണാൻ കേട്ടാ. ഇതല്ലേ പറക്കുന്ന അണ്ണാൻ? ഇത് പറക്കുന്ന അണ്ണാൻ
പിന്നെ മെക്കാവോ മൂന്ന് തരത്തിലുള്ള ഇക്ബാല, അങ്ങനെയുള്ള നിരവധി നിരവധി പക്ഷികളെ കൂട്ടുനിർത്തിക്കൊണ്ടാണ് ഈ പക്ഷി.
അല്ലേ? ഒരുപാട് വെറൈറ്റി പക്ഷികളുണ്ട്. ഇതാണ് സിൽവർ പ്രസന്റ് കേട്ടോ. ഈ ഭൂമി ഉലുക്കം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുൻകൂട്ടി അറിയിച്ചു തരുന്ന പക്ഷിയാണ് സിൽവർ പ്രസന്റ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തോളിലൊക്കെ എടുത്തു വെച്ചിട്ട് ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാം. കൊള്ളാം കേട്ടാ. എന്നാ നീ വേണേ എടുത്തോ. മലമ്പാമ്പ് പേടിയൊന്നും. ഒരാളിതാ ഇവിടെ വിഷമിച്ചിരിക്കുന്നടേ, എന്തോ കാര്യം അറിഞ്ഞൂടെ ഒരാൾ വിഷമിച്ചിരിക്കുന്ന. ഇവിടുത്തെ പെറ്റ് ഷോയില് ഇങ്ങനെ ഒരുപാട് നല്ല പക്ഷികളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇക്വാന. ഞാൻ എടുക്കുന്നില്ലേ? കൊള്ളാം കേട്ടാ, കൊള്ളാം. അയ്യോ, ഇക്വാന കൊള്ളാം കേട്ടാ, കൊള്ളാം. എന്തോ വിഷമം. ഇത് കൊള്ളാല്ലേ? ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ കിളികളൊക്കെ ഉണ്ട്. കൊള്ളാല്ലേ? ഇങ്ങനെയൊക്കെ വന്നാ അപ്പൊ നിങ്ങൾക്ക് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോവാം കേട്ടോ. കഴുത്തിലിറ കൊള്ളാം. ഇങ്ങോട്ട്. ആ നിന്റെ താടിയുടെ ഇടയിലൊക്കെ കയറി പോണ്ടേ? പേടിയില്ലല്ലേ?
ഏയ് Happy happy.
ഹാപ്പി തന്നല്ലേ? അങ്ങനെ ആ ഒരു ആഗ്രഹം വന്നപ്പോഴേ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു ഇത് വേണമെങ്കിൽ രണ്ട് ഫോട്ടോയും എടുക്കാം. ഇതാണ് പറക്കുന്ന അണ്ണാൻ. ഇതിനെ ഈ കൂട്ടിന്ന് തുറന്നു വിട്ടാൽ ഇത് പറന്നു പോകും അല്ലേ? പറന്നു പോകില്ലേ? ഇതാണ് ഏറ്റവും ചെറിയ മുള്ളം പന്നി. അയ്യോടാ, കണ്ടില്ലേ കുഞ്ഞു മുള്ളം പന്നി കേട്ടാ. പാവം. കണ്ടില്ലേ അതിന്റെ മൂക്കൊക്കെ കണ്ടില്ലേ?
ഇതാണ് കുഞ്ഞു മുള്ളംപന്നി. മുള്ളംപന്നി ഇങ്ങനെ ചുരുണ്ടിരിക്കൂലേ, ബോള് കണക്ക്. കണ്ടാ ബോളാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നേ പറയത്തുള്ളൂ കേട്ടോ. അവിടെ കിടക്കുന്നുണ്ട് കണ്ടില്ലേ, രണ്ടുപേരുണ്ട്. ഷോപ്പിങ്ങിലായിരിക്കും, തിരക്കാണെന്നറിയാം. ഇവിടെ ഈ കാപ്പിൽ ഇങ്ങനെ ആദ്യമായിട്ട് ഈ ഒരു ഫെസ്റ്റ് വന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
കൊള്ളാം, നന്നായിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എൻജോയ് ചെയ്യുന്നുണ്ട്. മോന് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ട്.
ഓക്കെ, എങ്കിൽ എൻജോയ് നടക്കട്ടെ. എല്ലാം കണ്ടു തീർന്നു. പുറത്തിറങ്ങുമ്പോൾ ദാണ്ടെ ഇവിടെ ബജിക്കടയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബജിയും ചായയൊക്കെ കഴിച്ചിട്ട് വേണമെങ്കിൽ ബീച്ചിൻ്റെ അവിടെ പോയി ഇരുന്ന് കടലൊക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റും. പീസ്ഫുൾ പ്ലേസാണ് നമ്മുടെ ഈ ഒരു ബീച്ചും പരിസരവും എന്നൊക്കെ പറയുന്നത്. ഒരു ആ ബീച്ചിൻ്റെ അടുത്തോട്ട് പോയ ഒരു തണുത്ത കാറ്റൊക്കെയാണ്. അപ്പം ചേട്ടാ എന്തൊക്കെയുണ്ട് ഇവിടെ?
ചായ, കോളിഫ്ലവർ, ഉള്ളിവട, ബജി, മുളക് ബജി, കാ ബജി, വാഴയ്ക്കപ്പം എല്ലാം എല്ലാം ഉണ്ട്.
കോളിഫ്ലവർ ബജിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഇപ്പം ബജിയൊന്നും വേണ്ട, തൽക്കാലം ഒരു സ്ട്രോങ് ചായ, അടിപൊളി ചായ. നിനക്ക് ചായ വേണോ? വേറെ എന്തെങ്കിലും കോഫി അങ്ങനെ? അപ്പോൾ ഒരു ചായ. നമ്മുടെ ചായ സെറ്റായിട്ടുണ്ട്. നമുക്ക് ബീച്ചിൻ്റെ അവിടെ പോയിരുന്ന് ചായ കുടിച്ച് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. അവിടെ പോയിരുന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മളെ ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ്. അപ്പോഴാണ് കണ്ട ഈ കാറിൽ കൊച്ചു കൊച്ചു കാറുകൾ കാറിൻ്റെ അകത്തിട്ട് വിൽക്കുന്നുണ്ട് കുട്ടികൾക്കുള്ള സംഭവം. ഇതൊക്കെ എങ്ങനെയാണ്? വിലയൊക്കെ എങ്ങനെയാണ്
179 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക്.
സ്റ്റാർട്ടിങ്?
ഹോട്ട് വീൽസ് മെജോറിറ്റി എല്ലാം ഉണ്ട്.
ആ ഹാ ആ
ബ്രാൻഡഡും ഉണ്ട്, പിന്നെ അൺബ്രാൻഡഡും ഉണ്ട് നമുക്ക്.
സംഭവം കൊള്ളാം കേട്ടോ. ഇത് വീട്ടിൽ മറ്റേ നമ്മുടെ ഷോക്കേഴ്സിലോ അതിലൊക്കെ വെക്കാൻ പറ്റുന്ന മോഡലും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
കണ്ടില്ലേ, വെറൈറ്റി കാറുകൾ. 170 രൂപ തൊട്ടുണ്ടല്ലേ?
179 സ്റ്റാർട്ടിങ് ഉണ്ട്.
179 തൊട്ട് സ്റ്റാർട്ടിങ്.
പിന്നെ നമുക്ക് മിനിയേച്ചർ നല്ല ചെറുതുണ്ട്, അത് 20 30 ആ റേറ്റിൽ വരും.
ആഹാ, നമ്മളവിടെ മിനിയേച്ചറിന്റെ ഒരു ഭ്രാന്തനുണ്ട്. അവൻ വന്നെങ്കിൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാനാ. ആള് വന്നില്ല, ചിലപ്പോ ഇപ്പൊ വരും. വരികയാണെങ്കിൽ നമ്മളിങ്ങോട്ട് വരാം കേട്ടാ. അപ്പൊ നമുക്കിങ്ങനെ ചായയൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു വേണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് ബീച്ചിൽ തിരമാലയൊക്കെ കണ്ടിരുന്ന് ചായ കുടിക്കാം. ഇതാണ് നമ്മുടെ കാപ്പിൽ ബീച്ച്. കാപ്പിൽ ബീച്ചിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് സൈഡിൽ ബീച്ചും ലെഫ്റ്റ് സൈഡിൽ കായലുമാണ്. അപ്പൊ അതിന്റെ മധ്യത്തൂടെ ഈ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അതിലൂടെയൊക്കെ ഒരുപാട് പേര് ഈ വണ്ടി ബൈക്ക് ഓട്ടിക്കുന്ന റൈസിങ്ങും കാര്യങ്ങളും എല്ലാം വീഡിയോ ഒക്കെ എടുക്കാൻ പിള്ളേരൊക്കെ രാവിലെയും വൈകിട്ടും ഒക്കെ തിരക്കാണ് ഇവിടെ. മാത്രമല്ല ഈ വെഡ്ഡിങ് ഷൂട്ട്, ആൽബം അതിനെല്ലാം പേര് കേട്ട ഒരു സ്പോട്ടാണ് നമ്മുടെ കാപ്പിൽ. ഞാൻ ഇടയ്ക്കൊക്കെ ഈ ജോലിയുടെ ടെൻഷൻ്റെ ഇടയിൽ നിന്നൊക്കെ വന്നിങ്ങനെ വെറുതെ പോകുന്ന വഴിക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് വരുന്ന ഒരു പ്ലേസും കൂടിയാണ് ഈ ഒരു നമ്മുടെ കാപ്പിൽ ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് പുറകിലായിട്ട് കണ്ടില്ലേ അവിടെയാണ് നമ്മുടെ ഈ ഒരു ബീച്ച് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പം ഇതൊരു ഓണത്തിന് മാത്രമല്ല, ഈ ന്യൂ ഇയർ പോലുള്ള ദിവസങ്ങളിലും ക്രിസ്മസ്, ന്യൂ ഇയർ അങ്ങനെയൊക്കെയുള്ള ടൈമുകളിലും ഇങ്ങനെയൊക്കെ ഓപ്പൺ ആക്കി നടത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണ്ട് ഈ ഏരിയയിലെങ്ങും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കൊല്ലത്തെ ഉള്ളായിരുന്നു, കൊല്ലം ബീച്ച്. അത് നല്ല വൈബായിരുന്നു. ഒരു ക്രിസ്മസ് ടൈമിലൊക്കെ അവിടെ നല്ല പ്രോഗ്രാമും സ്റ്റേജ് പ്രോഗ്രാം അടക്കം അവിടെ കൊല്ലത്ത് പണ്ടുണ്ടായിരുന്നു ആ ഒരു ബീച്ചിൽ.
പക്ഷേ അതിനുശേഷം നമ്മുടെ ഈ ഒരു ഏരിയയിൽ, പരവൂർ കാപ്പിൽ ഏരിയയിൽ ഫസ്റ്റ് ടൈമാണ് ഇതേണത് ഫസ്റ്റൊക്കെ വരുന്നത്. അതൊക്കെ നല്ല കാര്യമാണ്. ഇപ്പം വന്നതിനെക്കാട്ടി മികച്ച രീതിയിൽ വരും വർഷങ്ങളിലും ഇതൊക്കെ വരട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത കിടക്കാച്ചി വീഡിയോ ആയിട്ടാണ്. It's me Sukesh Sukumaran signing off.